നമസ്കാരം എല്ലാവർക്കും S Square Media YouTube ചാനലിലേക്ക് സ്വാഗതം. SSLCയുടെ റിസൾട്ട് മെയ് 8-ാം തീയതി, അതായത് ഇന്നലെ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം തന്നെ കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടുകൂടി തന്നെ ഏതെങ്കിലും കുട്ടികൾക്ക് അവരുദ്ദേശിച്ച മാർക്ക് ഏതെങ്കിലും വിഷയങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒരു പേപ്പർ റീവാലുവേഷന് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് SSLC exam എഴുതി റിസൾട്ട് വന്ന കുട്ടികൾ അവരുടെ ഉദ്ദേശിക്കുന്ന പേപ്പറുകൾ റീവാലുവേഷന് വേണ്ടിയോ അല്ലെങ്കിൽ ഫോട്ടോ കോപ്പിക്ക് വേണ്ടിയോ അതുമല്ലെങ്കിൽ സ്ക്രൂട്ടിനിക്ക് വേണ്ടിയോ അപേക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. റീവാലുവേഷന് അല്ലെങ്കിൽ ഫോട്ടോ കോപ്പിക്ക് സ്ക്രൂട്ടിനിക്കൊക്കെ വേണ്ടി അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് sslcexam.kerala.gov.in എന്ന വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് എത്തിച്ചേരുക. ഇവിടെയുള്ള ആദ്യത്തെ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ revaluation അല്ലെങ്കിൽ ഫോട്ടോ കോപ്പിക്കൊക്കെ വേണ്ടി അപേക്ഷിക്കേണ്ടത്. പക്ഷേ അപേക്ഷയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട ഒരു സർക്കുലർ ഉണ്ട്. ആ സർക്കുലർ നമുക്കൊന്ന് നോക്കാം. സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് 9/5/2024, അതായത് ഇന്ന് മുതൽ നമുക്ക് അപേക്ഷ സബ്മിറ്റ് ചെയ്യാമെന്നാണ്. 15/5/2024 4 മണിക്ക് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിച്ചിരിക്കണം. കൂടാതെ സർക്കുലർ പറഞ്ഞിരിക്കുന്നത് 4 മണിക്ക് മുമ്പായിട്ട് നമ്മൾ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞ് ആ ഒരു അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ടും കൂടാതെ ഫീസും സഹിതം ഏത് എക്സാം സെൻറ്ററിൽ നിന്നാണ് നിങ്ങൾ എക്സാം എഴുതിയിട്ടുള്ളത് ആ ഒരു എക്സാം സെൻറ്ററിലെ ഹെഡ് മാസ്റ്ററുടെ പക്കൽ സബ്മിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അത് മെയ് 15-ന് 5 മണിക്ക് മുമ്പായിട്ട് സബ്മിറ്റ് ചെയ്തിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ഒരു അപേക്ഷ കൺസിഡർ ചെയ്യുകയുള്ളൂ. കൂടാതെ ആ ഒരു ഹെഡ് മാസ്റ്റർ 16/5/2024 വൈകുന്നേരം 5 മണിക്ക് മുമ്പായി കൺഫർമേഷനും പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഉത്തരക്കടലാസ്, അതായത് ആൻസർ പേപ്പേഴ്സിൻ്റെ റീവാലുവേഷന് വരുന്ന ഒരു പേപ്പറിന് 400 രൂപയാണ് ചാർജ് വരുന്നത്. ഫോട്ടോ കോപ്പിക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഒരു പേപ്പറിന് 200 രൂപ, സ്ക്രൂട്ടിനിക്ക് 50 രൂപയുമാണ് വരുന്നത്. റീവാലുവേഷന് വേണ്ടി അപേക്ഷിച്ച കുട്ടികൾ പിന്നെ സ്ക്രൂട്ടിനിക്ക് വേണ്ടി പ്രത്യേകം അപേക്ഷിക്കേണ്ട കാര്യമില്ല. റീവാലുവേഷന് നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതിനേക്കാട്ടിലും കൂടിയ ഒരു ഗ്രേഡ് കിട്ടുകയാണെങ്കിൽ എത്രയാണോ നിങ്ങൾ ആ പേപ്പറിന് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ചാർജ്, അതായത് ഒരു പേപ്പറിന് 400 രൂപ, അത് സ്റ്റുഡൻറ്റിന് തിരിച്ച് ലഭിക്കുകയും ചെയ്യുന്നതാണ്. പക്ഷേ ഫോട്ടോ കോപ്പിക്ക് വേണ്ടി അപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പേപ്പർ റീവാലുവേഷന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. കൂടാതെ A+ കിട്ടിയ കുട്ടികൾക്കും വേണമെങ്കിൽ അവരുടെ പേപ്പേഴ്സ് റീവാലുവേഷന് വേണ്ടി നൽകാവുന്നതുമാണ്. ഇനി നമുക്ക് അപേക്ഷ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം. വെബ്സൈറ്റിൽ മുകളിൽ കാണുന്ന revaluation photocopy scrutiny application registration click here ഈ ഒരു ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പേജിലേക്കാണ് പോവുക. ഇവിടെ ഇൻസ്ട്രക്ഷൻസ് വായിച്ച് നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. താഴെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് IT പേപ്പറിന് റീവാലുവേഷന് വേണ്ടി സബ്മിറ്റ് ചെയ്യാൻ, റീവാലുവേഷന് വേണ്ടി അപേക്ഷിക്കാൻ പാടില്ല അല്ലെങ്കിൽ സാധിക്കില്ല എന്നാണ്. കൂടാതെ റീവാലുവേഷന് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്ന പേപ്പറിന് വേണ്ടി പിന്നെ നിങ്ങൾ സ്ക്രൂട്ടിനി അപേക്ഷിക്കരുത് എന്നും, ഓരോ റീവാല്യുവേഷന് 400 രൂപ, ഫോട്ടോ കോപ്പിക്ക് 200 രൂപ, അതുപോലെ സ്ക്രൂട്ടിനിക്ക് ഒരു പേപ്പറിൻ്റെ ഫീസ് വരുന്നത് എന്നുമാണ്.
50 രൂപ.
കൂടാതെ നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ടും കൂടാതെ ഫീസ് എത്ര രൂപയാണോ അതിൽ ഫീസ് വരുന്നത് ഈ ഫീസും സഹിതം നിങ്ങൾ ഏത് എക്സാം സെൻറ്ററിൽ നിന്നാണോ എക്സാം എഴുതിയത് അവിടുത്തെ ഹെഡ് മാസ്റ്ററുടെ പക്കൽ സമർപ്പിക്കേണ്ടതെന്ന് കൂടെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഫീസ് അടയ്ക്കുകയും ഈ പ്രിൻ്റ് ഔട്ട് സബ്മിറ്റ് ചെയ്ത അപേക്ഷകളും മാത്രമേ ഹെഡ് മാസ്റ്റർ കൺഫേം ചെയ്യുകയുള്ളൂ. ഹെഡ് മാസ്റ്റർ കൺഫേം ചെയ്ത അപ്ലിക്കേഷൻസ് മാത്രമേ ഈ റീവാല്യുവേഷനും അല്ലെങ്കിൽ ഫോട്ടോ കോപ്പി സ്ക്രൂട്ടിനിക്കൊക്കെ വേണ്ടി പരിഗണിക്കുകയും ഉള്ളൂ എന്നാണ്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു കോളത്തിലായി നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈപ്പ് ചെയ്യുക. ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങളുടെ പേര്, centre name, centre code, medium of examination ഇങ്ങനത്തെ ഡീറ്റെയിൽസ് എല്ലാം വരുന്നതാണ്. നിങ്ങൾ റീവാല്യുവേഷന് സബ്മിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പേപ്പറുകൾ ഏതാണോ അതിന് നേരെയായിട്ട് ടിക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ അതിൻ്റെ റേറ്റ് എത്രയാണ് ഫീസ് വരുന്നത് അത് വരുന്നതായിട്ട് കാണാം. പിന്നെ വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ എത്ര സബ്ജക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. IT paper ഒഴികെ ITയുടെ ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നില്ല. ഇനി അതല്ല നിങ്ങൾ ഫോട്ടോ കോപ്പിക്കാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് നേരെ ഫോട്ടോ കോപ്പി എന്നുള്ള ഓപ്ഷനിൽ ടിക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ ഒരു അപേക്ഷയും കൂടെ പരിഗണിക്കുന്നതാണ്. താഴെ റേറ്റ് അതിനനുസരിച്ച് കൂടുന്നതായും കാണാം. സ്ക്രൂട്ടിനിക്ക് വേണ്ടി അപേക്ഷിക്കുകയാണെങ്കിൽ ഇവിടെ വീണ്ടും റേറ്റ് മാറിയിട്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന അപേക്ഷ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ ആരുടെയും രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഒന്നും ടൈപ്പ് ചെയ്തിട്ടില്ല. നിങ്ങളത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അപേക്ഷ അവിടെ കാണാൻ സാധിക്കും. അപേക്ഷ എല്ലാം കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്കത് സബ്മിറ്റ് ചെയ്യാം. കറക്റ്റ് അല്ലെങ്കിൽ അവിടെയുള്ള എഡിറ്റ് ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. എല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കൺഫർമേഷൻ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അത് കൺഫർമേഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് ലഭിക്കും. ഈ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾ പ്രിൻ്റ് എടുക്കുക. കൂടാതെ ഇവിടെ എത്ര രൂപയാണോ നിങ്ങളുടെ ഫീസ് ഇനത്തിൽ കാണിച്ചിരിക്കുന്നത് അത്രയും രൂപയുമായിക്കൊണ്ട് നിങ്ങൾ ഏത് എക്സാം സെൻറ്ററിൽ നിന്നാണോ എക്സാം എഴുതിയത് ആ എക്സാം സെൻറ്ററിലെ ഹെഡ് മാസ്റ്ററുടെ പക്കൽ 15-ാം തീയതി 4 മണിക്ക് മുമ്പായിട്ട് കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുക. ഇങ്ങനെയാണ് റീവാലുവേഷനോ അല്ലെങ്കിൽ ഫോട്ടോ കോപ്പിക്കോ സ്ക്രൂട്ടിനിക്കോ വേണ്ടി അപേക്ഷിക്കുന്നത്. നിങ്ങൾ അപേക്ഷ ഹെഡ് മാസ്റ്ററുടെ കയ്യിൽ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എത്ര രൂപയാണോ നിങ്ങൾ അവിടെ അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കുന്നത് ആ ഒരു ഫീസിൻ്റെ റെസിപ്റ്റ് നിങ്ങൾ വാങ്ങിച്ചിരിക്കണം. നിങ്ങൾക്ക് റീവാലുവേഷന് സമർപ്പിച്ചിരിക്കുന്ന പേപ്പറുകൾക്ക് ഉയർന്ന ഗ്രേഡ് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫീസ് തിരിച്ച് കിട്ടുന്നതാണ്. ഇതും നിങ്ങൾക്ക് ഈ ഹെഡ് മാസ്റ്ററുടെ കയ്യിൽ നിന്ന് തന്നെയാണ് തിരിച്ച് കിട്ടുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നും അതുപോലെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്നും വിചാരിക്കുന്നു. എന്തായാലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ കാണാം. ബൈ.